അപ്പോൾ MMA എന്ന് പറയുന്നത് മിക്സഡ് Martial arts.
മിക്സഡ് മാർഷൽ ആർട്സ്.
അപ്പോൾ അതിൽ നിന്ന് വ്യതിചലിച്ചൊന്നും പുള്ളി ഒന്നും ചെയ്തിട്ടില്ല, മണവാളനൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് നിങ്ങളും എല്ലാവരും അംഗീകരിക്കുന്നു.
ഇല്ല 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 ഇല്ല.
കൃത്യമായിട്ട് MMA fight തന്നെയാണ് നടന്നത്. സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് തന്നെയായിരുന്നു.
സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞ ഒരു ഇപ്പൊ UFC എന്ന് പറഞ്ഞ Programmes ഉണ്ട്.
ആ, UFC.
അത് ശരിക്കും പറഞ്ഞ ഒരു പ്രൈവറ്റ് ടീമാണ് ചെയ്യുന്നത്.
അതെ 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 അതെ.
അത് സെയിം സിസ്റ്റം തന്നെ ഇവിടെ ഫോളോ അപ്പ് ചെയ്തേക്കുന്നത്.
ഉം, ഉം,
മണവാളുടെ ഫൈറ്റ് കണ്ടുകൊണ്ട് അത് ആ ഈവന്റ് അത്രയും തരം താഴ്ത്തി കാണേണ്ട ഒരു ആവശ്യമില്ല.
ഉം,
നല്ല ഫൈറ്റ് അതിന്റെ ഇടയിൽ നടന്നു പോയിട്ടുണ്ട്. നല്ല നല്ല ഫൈറ്റേഴ്സായിട്ടും ഫൈറ്റുകൾ നടന്നു പോയിട്ടുണ്ട്.
ഉം. അല്ല, അവിടെ അപ്പൊ ആ ഒരു ഫൈറ്റ് മാത്രമല്ല നടന്നിരിക്കുന്നത് അന്ന്.
അല്ല, പക്ഷെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ വായിലെ നാക്കാണ് ഇതൊക്കെ കെണി ഉണ്ടാക്കിയേക്കുന്നത്.
ആ, അതാ. Okay okay okay. Yes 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 yes.
പിന്നെ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ട് വന്ന ഒരു കുറച്ച് മീഡിയാസൊക്കെയാണ് ഇത്ര ഹൈപ്പ് ഏറ്റി ഈ ഈവന്റിനെ അത്രയും തരം താഴ്ത്താൻ മാക്സിമം നോക്കിയത്.
ആ. ഉം, ഉം. നീലക്കുയിൽ. ഉം. അതെ അതെ അതെ. അല്ല, ഞാനിപ്പോൾ ചോദിക്കുന്നത് സ്വാഭാവികമായിട്ടും ഈ ഒരു വ്യക്തിയുമായിട്ട് മാത്രം ഈ പഞ്ച് നടത്തിയാണോ അല്ലെങ്കിൽ ഫൈറ്റ് നടത്തിയാണോ ഈ മണവാളൻ ഈ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നേടിയെന്ന് പറയുന്നത്? അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അതായത് ഒരു വ്യക്തി ഇപ്പം സ്വാഭാവികമായിട്ടും ഞാൻ ഒരു 2 മാസം എന്താ നിന്ന് ഇത് ഫുള്ള് പ്രാക്ടീസ് ചെയ്ത് എൻ്റെ സെയിം എന്താ വെയിറ്റ് കാറ്റഗറി ഉള്ള ഒരാളെ തിരഞ്ഞു പിടിച്ചിട്ട് നമ്മൾ നേരെ വന്ന് റിങ്ങിൽ കയറി മല്ല പിടിക്കുന്നു, അല്ലെങ്കിൽ പഞ്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യുന്നു.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്
എന്നിട്ട് എനിക്ക് സ്റ്റേറ്റ് ചാമ്പ്യൻ ആകാനുള്ള ഒരു സാഹചര്യം ഇതെന്താണ്? അത് ഇതെന്താ ഇത് ലോകത്ത് ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത ടൈപ്പ് ഒരു സാധനമല്ലേ അത്?
അല്ല, ഇല്ല ഇല്ല, അതിന്റെ ഇല്ലില്ല ഇല്ല, അങ്ങനെയല്ല.
അപ്പൊ ആർക്കും ആകാവോ ഇവിടെ MMA state ചാമ്പ്യൻ ആകാൻ ആർക്കും സാധിക്കുമോ?
ഇല്ല, അതിന്റെ മെയിൻ ഇഷ്യൂ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആളുടെ വെയിറ്റ് ഏകദേശം 74 കിലോ അങ്ങനത്തെ എന്തൊരു അത്രേ ഉള്ളൂ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അതെ അതെ അതെ. ഉം, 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 ഉം.
അത്ര വെയിറ്റ് ഉള്ളൂ എന്നാ പറഞ്ഞത്. ആ കാറ്റഗറിയിൽ സെയിം വെയിറ്റ് ഉള്ള ആളാണ് ഓപ്പോണന്റ് ആയിട്ട് വന്നത്.
അതെ അതെ.
ഒന്നല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരുണ്ടാവും, അതല്ലെങ്കിൽ ഒരാളുള്ളൂ ഈ വെയിറ്റ് കാറ്റഗറിയിൽ നിന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൈസ് സർട്ടിഫിക്കറ്റും കൊടുക്കാം, നമുക്ക് മറ്റേ ഇതുണ്ടല്ലോ മെഡല് അതും കൊടുക്കാം.
ഉം, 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 ഉം,
അതല്ല ഒരു ഓപ്പണന്റ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ ഇവന്റ് നടക്കുകയുള്ളൂ.
ഉം, ഉം, ഉം,
അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ആള് ഈ സെയിം വെയിറ്റ് കാറ്റഗറിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മൂന്ന് ഫൈറ്റ് ഒരുമിച്ച് നടക്കും.
ഉം, ഉം, ഉം,
ഇതെനിക്ക് തോന്നണ ഒരാൾ ഉണ്ടായിക്കാണുള്ളൂ. അതാണ് ആ ഫൈറ്റ് നടക്കാൻ കാരണം, ആ ഒറ്റ ഫൈറ്റ് നടക്കാൻ കാരണം.
ഉം, ഉം. അല്ല, അപ്പൊ അതിൻ്റെ അകത്ത് എന്താ ആധികാരികത എന്ന് ഞാൻ ചോദിക്കുന്നത്. അതായത് ചുമ്മാ അപ്പൊ ആർക്കും വേണ്ടി അപ്പം MMA fighter ആകത്തില്ലേ? MMA fighter ആകുകയും ചെയ്യാം, സ്റ്റേറ്റ് ചാമ്പ്യനും ആകാൻ എന്ത് പാടിരിക്കുന്നത് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അപ്പൊ ഈ പറഞ്ഞ ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമല്ലോ. പറയുന്ന ഈ പരാതിപ്പെടുന്ന ആള്
അതല്ല ഞാൻ ചോദിക്കുന്നത്. അതായത് ഇതിപ്പോ നിലവിൽ ഓർഗനൈസ് ചെയ്തിരിക്കുന്ന ആരാ? MMA.
MMA Spartans ക്ലബ്ബാണ് ഓർഗനൈസ് ചെയ്തേക്കുന്നത്.
അത് എവിടെയുള്ള ക്ലബ്ബാണത്?
കാക്കനാടുള്ള ക്ലബ്ബാണ്.
കാക്കനാടുള്ളൊരു ക്ലബ്ബാണ്.
ആ
അല്ലാതെ എന്താ ഒരു വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഒരു നമ്മുടെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ കീഴിൽ വരുന്ന ഒരു ക്ലബ്ബാണ്, പ്രൈവറ്റ് ക്ലബ്ബാണ്.
അല്ല, ഇതൊരു പ്രൈവറ്റ് ക്ലബ്ബാണ്. ആ, പ്രൈവറ്റ് ക്ലബ്ബാണ്.
ഓക്കെ ഓക്കെ, അതാണ് ആദ്യം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്.
ആ ആ ആ ആ ആ
ഇത് സത്യം പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ക്ലബ്ബ് ഇപ്പം ഇപ്പൊ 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 നവോദയ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ക്ലബ്ബ് ഉണ്ടെന്ന് കൂട്ടിക്കോ.
ആ ഗവൺമെന്റിന്റെ അല്ല, പ്രൈവറ്റ് ടീമിന്റെ ആണ്. ആ ആ
നവോദയ ക്ലബ്ബ് ഇങ്ങനെ ഒരു MMA fight arrange ചെയ്താൽ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ നവോദയയുടെ ചാമ്പ്യൻ ആകണേ എനിക്ക് വേണേ പോയി രണ്ടുപേരെ ഇടിച്ചിട്ടാൽ എനിക്ക് ചാമ്പ്യൻ ആവാം.
ആ, അത്രേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എൻ്റെ പൊന്ന് മണവാളാ, എന്തോ ആയിക്കോട്ടെ, അത് ഇപ്പം ജനങ്ങളിലേക്ക് ഇപ്പൊ കുറച്ചും കൂടി ക്ലാരിറ്റിയിൽ ഇപ്പോഴാണ് കൃത്യം.
അതെ അതെ അതെ. ആയത് ആയത്.
അതായത് സ്പാർട്ടൻ എന്ന് പറയുന്ന കാക്കനാടുള്ളൊരു ക്ലബ്ബ് സംഘടിപ്പിച്ച പ്രോഗ്രാമാണിത് ഒന്ന് ഫസ്റ്റ്.
ക്ലബ്ബ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ അതിന് ക്ലാരിറ്റി ആയി. അതിനുശേഷമുള്ള രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങളോട് താങ്കളോട് ചോദിക്കാൻ കാരണം ഇതിനെക്കുറിച്ച് A to Z കാര്യങ്ങൾ അറിയാവുന്നതും എന്നാലും അത്യാവശ്യം
A to Z അല്ല, എല്ലാം എനിക്കറിയില്ല. ഏകദേശം ഞാൻ ട്രൈ അല്ല, അത്രേ ഉള്ളൂ.
എല്ലാം തന്നെ ആരുമില്ലല്ലോ, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇവിടെ എല്ലാം കുറവ് വരും.
അല്ല, ഞാൻ മണവാളനെ പോലെ എല്ലാം തികഞ്ഞ ഒരാളല്ല, മനസ്സിലായില്ലേ?
എന്ന് പറയുന്നില്ല, അവകാശപ്പെടുന്നില്ല. കറക്റ്റ്.
അത്രേ ഉള്ളൂ.
അപ്പം സ്വാഭാവികമായിട്ടും അടുത്ത രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഈ ഒരു വ്യക്തിയെ മാത്രം ആയിട്ട് ഈ ചിലപ്പോൾ ഇവരുടെ വെയിറ്റ് കാറ്റഗറി കറക്റ്റ് ആയതുകൊണ്ടാവാം അല്ലെ, അങ്ങനെ ഒരു
സെയിം സെയിം സെയിം. ചിലപ്പോൾ ശരീര പ്രകൃതി കൊണ്ട് നമുക്ക് ചിലപ്പോൾ മണവാളനേക്കാൾ വെയിറ്റ് ഫീൽ ചെയ്യുമായിരിക്കാം. പക്ഷെ സെയിം വെയിറ്റ് കാറ്റഗറി ആയിരിക്കും അവര്.
അതെ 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 ആയിരിക്കും.
അതാണ് ആ സെയിം ഒറ്റ ഈവന്റിൽ അത് നിന്നത്.
ഉം ഉം ഉം.